സംയുക്ത തൊഴിലാളി യൂണിയന്റെ ദേശീയ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി മുതൽ ആരംഭിക്കും. സംസ്ഥാനത്ത് സർവ്വ തൊഴിൽ മേഖലകളും സ്തംഭിക്കാനാണ് സാധ്യത. എന്നാൽ പണിമുടക്കിനെ ചൊല്ലി KSRTCയിൽ തർക്കം മുറുകുകയാണ്. പണിമുടക്കിന് നോട്ടീസ് കിട്ടിയില്ല എന്ന മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ CPIM നേതാക്കൾ രംഗത്തെത്തി. ഇതിനു പിന്നാലെ എല്ലാ സർവീസുകളും സാധാരണ പോലെ നടത്തണമെന്ന് നിർദ്ദേശിച്ച് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഉത്തരവിറക്കി. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ചന്തു ചന്ദ്രശേഖറാണ് ചേരുന്നത്. ചന്തു, എന്തായാലും ഇന്ന് അർദ്ധരാത്രി മുതലാണ് പണിമുടക്ക് ആരംഭിക്കുക. പണിമുടക്ക് പൂർണ്ണതോതിൽ തന്നെ സംസ്ഥാനത്ത് നടത്തും എന്നതാണ് ഇപ്പോൾ സംഘടനകളെല്ലാം പറയുന്നത്. അതിനിടയിലാണ് KSRTCയിൽ ഇത്തരം ഒരു തർക്കവും ഉണ്ടാകുന്നത്. എങ്ങനെയായിരിക്കും നാളത്തെ പണിമുടക്ക് നടക്കുക? അതുപോലെ തന്നെ KSRTCയുമായി ബന്ധപ്പെട്ട യൂണിയനുകൾ ഇക്കാര്യത്തിൽ ഇപ്പോൾ എന്താണ് പറയുന്നത്?
സ്വാതി, പണിമുടക്കിനെ നേരിടാൻ KSRTC എല്ലാ സർവീസുകളും ഓപ്പറേറ്റ് ചെയ്യണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. KSRTC executive director operations ആണ് ഇത്തരത്തിലൊരു നിർദ്ദേശം യൂണിറ്റ് അധികാരികൾക്ക് നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഇന്റർ സ്റ്റേറ്റ് സർവീസുകൾ, അന്തർ സംസ്ഥാന സർവീസുകൾ, സ്റ്റേ ചെയ്യുന്ന സർവീസുകൾ, ദീർഘദൂര സർവീസുകൾ ഉൾപ്പെടെ എല്ലാ സർവീസുകളും സാധാരണ നടക്കുന്ന അതേ രീതിയിൽ തന്നെ നടത്താനുള്ള നിർദ്ദേശമാണ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടായാൽ അതിന് പോലീസിന്റെ സഹായം തേടണമെന്ന നിർദ്ദേശവും ഇതുമായി ബന്ധപ്പെട്ടിറങ്ങിയ സർക്കുലറിൽ പ്രധാനമായും വ്യക്തമാക്കുന്നുണ്ട്. അതായത് പണിമുടക്കിന്റെ ഭാഗമായി ആരെങ്കിലും സർവീസുകൾ തടയുന്ന, ഈ തൊഴിലാളി യൂണിയനുകൾ സർവീസുകൾ തടയുന്ന സാഹചര്യമുണ്ടായാൽ അതിനെ നേരിടാൻ പോലീസിന്റെ സഹായം തേടാനുള്ള നിർദ്ദേശം കൂടിയാണ് ഇപ്പോൾ KSRTC നൽകിയിരിക്കുന്നത്. നേരത്തെ മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞതനുസരിച്ച് KSRTC തൊഴിലാളികൾ പണിമുടക്കിന് നോട്ടീസ് നൽകിയിരുന്നില്ല. സാധാരണ ഗതിയിൽ തന്നെ സർവീസുകൾ നടക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അത് വലിയ വിവാദമാകുകയും ചെയ്തു. കാരണം കേന്ദ്ര നയത്തിനെതിരെയാണ് ഇടതുപക്ഷ സംഘടനകളും കോൺഗ്രസ് അനുകൂല സംഘടനകളുമൊക്കെ ദേശവ്യാപകമായി ഇത്തരത്തിലൊരു പണിമുടക്കിലേക്ക് നീങ്ങിയിരിക്കുന്നത്. അതിനെ ഗതാഗത മന്ത്രി തന്നെ അതിനെ തള്ളിപ്പറയുന്ന ഒരു സമീപനം സ്വീകരിച്ചത് ശരിയല്ല എന്നൊരു വിലയിരുത്തലിലാണ് CPM-ഉം LDF-ഉം ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് LDF convener TP Ramakrishnan തന്നെ അതിൽ നിലപാട് വ്യക്തമാക്കി നേരത്തെ മന്ത്രിയുടെ പ്രതികരണം ശരിയായില്ല എന്ന രീതിയിലുള്ള പ്രതികരണമൊക്കെ നടത്തിയത്. എന്തായാലും യൂണിയനുകൾ നോട്ടീസ് നൽകിയിട്ടുണ്ട്. BMS ഒഴികെയുള്ള യൂണിയനുകളാണ് ഈ പണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതേസമയം പണിമുടക്കിനെ ചെറുക്കുന്നതിന് KSRTC എല്ലാ സർവീസുകളും കൃത്യമായി നടത്തണമെന്ന നിർദ്ദേശവും ഇപ്പോൾ നൽകിയിട്ടുണ്ട്. സ്വാതി.
ശരി ചന്തു, സംയുക്ത തൊഴിലാളി യൂണിയന്റെ ദേശീയ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി മുതലാണ് ആരംഭിക്കുന്നത്. എല്ലാ തൊഴിൽ മേഖലകളും സ്തംഭിക്കാനാണ് സാധ്യത. പണിമുടക്കിനെ ചൊല്ലി KSRTCയിൽ തർക്കവും രൂക്ഷമാണ്. ആ വിവരമാണ് ചന്തു ചന്ദ്രശേഖർ നൽകിയത്.